ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് thanks അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് നമ്മളെ വീഡിയോക്കൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടെ തന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോ അങ്ങ് കണ്ടു നോക്കല്ലേ. അപ്പം ഞാൻ ഇന്ന് നല്ല തിരിയും ദീപമൊക്കെ തെളിയിച്ചിട്ടാണ് കേട്ടോ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തെ ഒരു വിശേഷങ്ങളൊക്കെയാണ്. മദ്രസ ഇല്ലാത്ത ദിവസമാണ്. എന്നാലും ഞാൻ ചിലപ്പോഴൊക്കെ മദ്രസ ഇല്ലാത്ത ദിവസം രാവിലെ എണീറ്റ് നിസ്കരിച്ചിട്ട് പിന്നെയും കുറച്ച് നേരമൊക്കെ ഒന്ന് പോയി കിടക്കണ ഒരു ശീലമൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ കിടക്കാനൊന്നും നിന്നിട്ടില്ലേനു. ഇന്നിപ്പം നിച്ചുമോൾ സ്കൂളിലേക്ക് ടിഫിന് ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടേനു. അവർക്ക് നല്ല ഉച്ചക്ക് നല്ല ചൂടുള്ള ചോറും കറിയും ഉപ്പേരിയൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടും. എന്നാലും ഇടയ്ക്ക് ഒരു പൂതിയാണ് കേട്ടോ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി. ചിലപ്പോൾ കൂട്ടുകാരത്തികളോ എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് പ്ലാൻ ഇട്ടിട്ടൊക്കെ ഉണ്ടാവും ഇന്ന് ടിഫിന് കൊണ്ടുപോകാന്നുള്ളതേ. അപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിനു. അതുകൊണ്ട് പിന്നെ ഞാൻ കിടക്കാനൊന്നും നിന്നിട്ടില്ലേനു കേട്ടോ. അപ്പോൾ വേഗം തീ കത്തിച്ച്, സാധാരണ നമ്മൾ കുളിക്കാനുള്ള വെള്ളമാണല്ലോ അടുപ്പത്തേക്ക് വെക്കൽ. അപ്പോൾ ഇന്ന് വേഗം ചോറിനുള്ള വെള്ളം അങ്ങോട്ട് അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. എന്താണെന്നറിയില്ല, തീ കളിപ്പിക്കാണ്ട് നല്ല ഉഷാറിൽ കത്തിയിട്ടൊക്കെ ഉണ്ടായിന് എന്തായാലും. അപ്പോൾ അതവിടെ വെള്ളം അടുപ്പത്ത് വെച്ചാണ്. ഇനിയിപ്പോൾ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പം ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിനു. ദോശ ഉഴുന്ന് ദോശയല്ല, ദോശകൾ പല വിധത്തിലുണ്ട്. നമ്മൾ സാധാ പച്ചരി പുതിർത്തിയിട്ടുള്ള നീർദോശയല്ലേ, ആ ഒരു ദോശയാണ് കേട്ടോ നമ്മളെ ദേശീയ കടിയായിട്ടുള്ള ദോശ. അപ്പം അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഇതിന് കറിയാക്കുന്നത് മുട്ട റോസ്റ്റാണ്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലേനു. കറക്റ്റ് ആ ഒരു സമയത്ത് തന്നെ കറണ്ട് പോയിട്ട് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടേനു കേട്ടോ കറണ്ട് വന്നിട്ടുണ്ടായിനത്. കറണ്ടും കൂടെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിലേ പരിപാടി ഒന്നും നടക്കൂല. അതുകൊണ്ട് ഞാൻ അത് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലേനു. അപ്പം ദോശക്കുള്ള മാവൊക്കെ അവിടെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മുട്ട റോസ്റ്റിനുള്ള തക്കാളി, ഉള്ളി, പിന്നെ പച്ചമുളകും കൂടെ ഞാനൊന്ന് അരിഞ്ഞിട്ട് കുക്കറിലൊന്നാക്കി വിട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വിസിലടുപ്പിച്ചിട്ട് അങ്ങോട്ട് ഓഫാക്കുക. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് ചേർക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സാളിനെ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതുകൂടെ ഒക്കെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി, വെള്ളം അധികം വെള്ളമില്ലാതെ ഒരു കുറുങ്ങനെ ഉണ്ടാക്കൂലേ അതുപോലെ അങ്ങോട്ടാക്കിയിട്ട് മുട്ട പുഴുങ്ങിയതും കൂടെ അങ്ങോട്ട് അതിലിട്ട് കൊടുത്താൽ നമ്മളെ കറി റെഡിയാവും. അപ്പോൾ ഞാൻ ആ ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ലായിരുന്നു, വെളിച്ചമില്ലാത്തത് കൊണ്ടാണ് പിന്നെ ഞാനത് എടുക്കാണ്ട് നിന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആയിരുന്നു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കവി ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. ഇനിയിപ്പോൾ അപ്പുറത്ത് നമ്മൾ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അപ്പുറത്തുനിന്ന് ദോശയും ചുടണം, ഇപ്പുറത്തുനിന്ന് കറിയും ആക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ വേഗം വേഗം പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് പോയിക്കോളുമല്ലോ അല്ലേ. ഇന്നാണെങ്കിലും ഒന്ന് വേഗം പണികൾ തീർക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ട്. സ്കൂളിൽ കമ്മിറ്റി ഉണ്ട് കേട്ടോ. നിച്ചുവിന് സ്കൂളിൽ PTA കമ്മിറ്റിയാണ്, ക്ലാസ് PTA ആണ്. അപ്പം എന്താണ് ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു കമ്മിറ്റിയാണ്. പേപ്പർ കിട്ടലൊക്കെ ഇന്ന് നമ്മളെ രക്ഷിതാക്കളെ കയ്യിലാണ് പേപ്പർ തരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിച്ചുവിൻ്റെ കാര്യത്തിലായതുകൊണ്ട് എനിക്കങ്ങനെ വലിയൊരു ടെൻഷനൊന്നുമില്ല. ഓള് പഠിത്തത്തിലൊന്നും അങ്ങനെ മോശമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ടീച്ചർ എന്ത് പറയും എന്നുള്ള ആ ഒരു ടെൻഷൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ലേനു. അപ്പം ഞാൻ അപ്പുറത്തുനിന്ന് ദോശ ഓരോന്നൊക്കെ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പുറത്ത് വന്നിട്ട് നമ്മളെ തീ കത്തണുണ്ടോ നോക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ അത് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് അതൊന്ന് അടുപ്പത്തിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചോറ് ഗ്യാസുമ്മ വെച്ചാൽ ശരിയാവുകയേ ഇല്ല കേട്ടോ. എന്തോ ഒരു ഇടങ്ങാറാണ് ചോറ് ഗ്യാസുമ്മ വെക്കുമ്പോൾ. അതുപോലെ കുളിക്കാനുള്ള വെള്ളം അങ്ങനത്തെ ഒന്നും ഗ്യാസുമ്മ വെക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറാണ്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ രാവിലെയൊക്കെ നന്ന രാവിലെ കുളിക്കുമ്പോഴൊക്കെ ചൂടുവെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. അല്ലാത്തപ്പോൾ ഇനിയിപ്പോൾ വെയിൽ വന്നല്ലോ, മഴയൊക്കെ കുറഞ്ഞ് നല്ലൊരു വെയിലും കാലാവസ്ഥയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പിന്നെ പറ്റ രാവിലെ ആ ഒരു തണുപ്പുണ്ടാവുന്ന സമയത്ത് വെള്ളം വെക്കുക എന്നല്ലാതെ അല്ലാതെ ഇനിയിപ്പോൾ ചൂടുവെള്ളത്തിൻ്റെ ആവശ്യം വല്ലാണ്ട് ഉണ്ടാവുമൊന്നുമില്ല. പിന്നെ ഞാൻ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിന് കേട്ടോ. വേഗം വെന്തോളും. ഇങ്ങോട്ടും അങ്ങോട്ടും ഒന്ന് തിരിഞ്ഞ് നടക്കുമ്പോഴത്തേക്കും നമ്മളെ ചോറും റെഡി ആയിക്കോളും. പിന്നെ നിച്ചുവിന് കൊണ്ടുപോകാൻ ഞാൻ എന്താണ് ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പേരിയൊക്കെ ആക്കിയിട്ട് കൊടുക്കാമെന്നൊക്കെ ആയിരുന്നു വിചാരിച്ചത്. പക്ഷേ നിച്ചു ഇന്ന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോയിട്ടില്ല ഇനി കേട്ടോ. ഓള് മദർസ് ഇല്ലയെന്ന് പറഞ്ഞ് എണീക്കാൻ നേരം വൈകി. പിന്നെ കുളിയും മാറ്റലും എല്ലാം കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബസ് ഓണടിക്കണ താഴേക്ക് പോകുന്ന ഒച്ച കേട്ടപ്പോൾ പിന്നെ ചോറും ടിഫിനൊന്നും എടുക്കാതെ അങ്ങനെ സാധാരണ പോകും പോലെ സ്കൂളിൽ നിന്ന് തന്നെ കഴിക്കാനുള്ള പാകത്തിന് അങ്ങനെ ഓടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് എന്താ പറയുക വേഗം ചോറും ഇതൊക്കെ ആയിട്ടുണ്ടായിന്. ആ ഒരു പേരിലായതുകൊണ്ട് അടുപ്പത്ത് വേഗം ചോറിന് കരി ഇട്ടതുകൊണ്ട് തന്നെ അതൊക്കെ വേഗം ആയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നാസിമോനും ഇതാ എണീച്ച് വന്നിട്ടുണ്ട്, മേശമ്മ ഇരിക്കുന്നുണ്ട്. ഓന് പിന്നെ സ്ഥിരം ഞാൻ കടി ഉണ്ടാക്കുമ്പോൾ അവിടെയാണല്ലോ വന്നിരിക്കുക. അപ്പോൾ ചൂടോടെ ഓരോ ദോശയൊക്കെ ഒന്ന് പാത്രത്തിൽ മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പഞ്ചസാരയും കൂടെ ഒന്ന് ആ ഒരു പ്ലേറ്റിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത്, പഞ്ചസാര കൂട്ടി കഴിക്കലാണ് മെയിനായിട്ടുള്ള ഹോബി. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കട്ടെ വിചാരിച്ചിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ പിന്നെ അപ്പുറത്തുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പുറത്ത് ദോശ ചുട്ട് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ വേവിക്കാൻ കുക്കറിൽ വെച്ച സാധനമൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇറക്കി വെച്ചു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കറണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലേനി കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിനെ. പിന്നെ ആ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ ഇതാ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട് റൂമൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അധികം വല്ലാതെ പെരങ്ങിയിട്ടൊന്നുമില്ല, ഒന്ന് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച് ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഇതുപോലെ ഇടയിലിടയിൽ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ അങ്ങോട്ട് ചെയ്തു വെച്ചാൽ നമ്മളെ ജോലികൾ എളുപ്പമാവുകയും ചെയ്യും. ഇന്നാണെങ്കിൽ ഒരു വഴിക്ക് പോവാനും ഉണ്ട്. അതുകൊണ്ട് പിന്നെ വേഗം പണികൾ തീർക്കണം എന്നുള്ള ഒരു ചിന്ത ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, കിട്ടുന്ന ഗ്യാപ്പിൽ വീട്ടിലെ ഓരോരോ പണികൾ എടുത്ത് തീർക്കുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ചിന്ത. അപ്പോൾ ഇതാ ദോശ അപ്പുറത്തുനിന്ന് ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് ഇതാണ് പരിപാടി. പിന്നെ കുട്ടികൾ പിന്നെ നാഫി ഇവിടെ ഇല്ല കേട്ടോ, നാഫി ഏട്ടൻ്റെ വീട്ടിൽ കൂടാൻ പോയതാണ് ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് ഓന് എത്തിയിട്ടില്ല. നിച്ചുമോള് നമ്മളടുത്ത് ഇവിടെ ഈ റൂമിൽ തന്നെയാണ് കേട്ടോ. ആ ഒരു ചെറിയ കട്ടിലുണ്ടായില്ലേ, അവിടെ കേട്ടോ ഓള് കിടന്നിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ അപ്പുറത്തെ റൂം പിന്നെ വൃത്തിയാക്കാനൊന്നും ഇല്ലായിരുന്നു, ഇവിടെ തന്നെയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ ഓരോരോ ഭാഗത്തുനിന്ന് വൃത്തിയാക്കിയിട്ട് ഓരോ റൂമും പിന്നെ നമ്മളെ ചേതി, പുറത്തത്തെ ചേതി അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഓരോരോ സ്ഥലത്തുനിന്ന് അങ്ങനെ അടിച്ചൊക്കെ വാരി വന്നതാണ് കേട്ടോ. കിട്ടുന്ന ഗ്യാപ്പിൽ കിട്ടുന്ന പണികൾ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. എനിക്ക് പിന്നെ എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും എല്ലാ പണികളും തീർത്തിട്ട് പോകണം എന്നതാണ്. എന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. പോയാലും പോകുന്നിടത്തും തിരിച്ച് വന്നാലൊക്കെ ഒരു സമാധാനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെയ്യണ നമ്മളതായിട്ടുള്ള പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ചെയ്ത് തീർത്താലേ ഇപ്പോൾ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അടിച്ചൊക്കെ വാരിയിട്ട് വന്ന് അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ മൊത്തത്തിൽ എല്ലാം അടുക്കളയും ബാക്കിയുള്ള റൂമും പിന്നെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി തട്ടിക്കൊട്ടി ഒതുക്കി പെറുക്കിയൊക്കെ ഒന്ന് വെച്ച് അടിച്ചൊക്കെ വാരി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകിയെടുക്കുകയാണ്. കുറേ പാത്രം സിങ്കിൻ്റെ അവിടെ നിറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ പകുതി മുക്കാലും കഴുകിയെടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു കോലായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. നാസിമോന് പിന്നെ എൻ്റെ കൂടെ തന്നെ ഇതാ ഇവിടെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും കളിച്ചിട്ടൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ ഓന്. ഇപ്പോൾ അംഗൻവാടിയിൽ വിടുകയൊക്കെ ചെയ്താൽ നല്ലതൊക്കെ ആയിന്. പക്ഷേ ഓനിപ്പോൾ നിൽക്കണില്ല കേട്ടോ. പിന്നെ അനിയൻ്റെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഓന് അവരും കൂടെ ഒക്കെ ഉണ്ടാകുമ്പോൾ ഓന് നിന്നോളും. ഇപ്പോൾ ഓര് ആരും ഇല്ല ഇവിടെ ഇല്ല. പിന്നെ ഒരാൾക്ക് പനിയൊക്കെ ആയിട്ട് അവർ പോണില്ല. പിന്നെ ഓന് സാധാരണ മിന്നുവിൻ്റെ കൂടെയൊക്കെ പോവുക. അപ്പോൾ ഓളും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താ പറയുക, ഓനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഞാനന്ന് കൊണ്ടാക്കിയിട്ട് ഒറ്റക്കായിട്ട് പിന്നെ പകുതി സമയമായപ്പോഴത്തേക്ക് തന്നെ ടീച്ചർ വിളിച്ചിട്ട് ഞാൻ പിന്നെ പോയി തിരിച്ച് കൂട്ടി കൊണ്ടുവന്നതേനു. അപ്പോൾ പിന്നെ ഓന് നിൽക്കാതെ പിന്നെ നമ്മളിവിടെ എത്തുമ്പോഴേക്കും പിന്നെ തിരിച്ച് കൊണ്ടുവരാൻ പോകലും കരഞ്ഞിട്ട് നിൽക്കാതായാലേ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ വെയിലുമായി കുറച്ചൊന്ന് മേലെ വരെ നമുക്ക് തൊട്ടടുത്തൊന്നല്ല, കുറച്ചൊന്ന് അങ്ങ് വരെ നടക്കാനും ഉണ്ടേ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഓരൊക്കെ വന്നിട്ട് അവരെ കൂടെ അങ്ങനെ വിടാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ നിർത്തിയതാണ് കേട്ടോ. ഇവിടെ നിർത്തിയാൽ പിന്നെ പറയേണ്ടി വരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൽ തന്നെയാണ് പണി. ഓൻ്റെ പുറകെ നടക്കാനേ നേരമുള്ളൂ. ഈ കുട്ടികൾ ഒരുവിധം ഒന്ന് വലുതായി കിട്ടണ വരെ നോക്കൽ ലേശം ഒരു റിസ്ക്കുള്ള പണി തന്നെയാണ് അല്ലേ. ഇപ്പം എന്തായാലും എൻ്റെ കൂടെ തന്നെ ഇരിക്കണുണ്ട്. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി എൻ്റെ തുടക്കൽ കഴിഞ്ഞു. പിന്നെ ബാക്കി ബാത്റൂമൊക്കെ കഴുകലും വെള്ളമൊക്കെ നിറയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ തിരുമ്പാനുള്ളത് നേരത്തെ ഈ ഒരു പാത്രം കഴുകലും അടിച്ചു വാരിയൊക്കെ ചെയ്യണ ആ ഒരു സമയത്ത് തന്നെ തിരുമ്പാനുള്ളത് ഞാൻ മെഷീനിൽ അലക്കാനുള്ളത് ഇതിലും ഇട്ടിട്ടുണ്ടായിനു, കല്ലിൽ അലക്കാനുള്ളത് അതിമെന്ന് പിന്നെ അപ്പുറത്തുനിന്ന് ഞാൻ അലക്കി ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വെള്ളം വെയിലാണ്, എന്നാലും നമ്മൾ ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ആ ഒരു വെള്ളം ഒന്ന് ആറ്റി അങ്ങോട്ട് എടുത്താൽ മുറ്റത്തന്നെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടാൽ വേഗം അങ്ങോട്ട് ഉണങ്ങി കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ പിന്നെ മഴയൊന്നും പെയ്യണമൊന്നുമില്ല, എന്നാലും വെറുതെ ആ ഒരു വെള്ളം ഒന്ന് ആറ്റിയിട്ട് എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ. അപ്പം എൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞാണ്. കറി പിന്നെ ചോറായിണല്ലോ, കറി പിന്നെ പരിപ്പ്, ഇന്നലെ പരിപ്പ് താളിച്ചതുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഞാനും ഇവനും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ ആറിയിട്ട് ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. 2 മണിക്കാണ് കമ്മിറ്റി. അപ്പോൾ 12:30 ഒരു മണീൻ്റെ ആ ഒരു സമയത്ത് മേലെ നമ്മളവിടുന്ന് ബസ്സുണ്ട്. അപ്പം അതിൽ പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതേനു. അങ്ങനെ സ്കൂളിലെത്തീണ്. കമ്മിറ്റി ഏകദേശം തുടങ്ങാനൊക്കെ ആവണേ ഉള്ളൂ കേട്ടോ. കമ്മിറ്റി തുടങ്ങിയത് അതൊന്നും ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, എനിക്ക് മടിയായിരുന്നു. അപ്പോൾ അത് ആ ക്ലാസ്സിലെ ഫസ്റ്റ് ടോപ്പർ എൻ്റെ മോൾ തന്നെയാണ്. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് തന്നെ ടീച്ചർ ഓക്കുള്ളൊരു ട്രോഫിയൊക്കെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എനിക്കാണെങ്കിൽ എല്ലാവരും മുന്നിൽ നിന്നാവുമ്പോൾ ഒരു മടിയും ഉണ്ടായിരുന്നു. ഓക്കും ചിരി വരിക, എനിക്കും ചിരി വരിക. എന്നാലും ടീച്ചറെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മോക്കും കൊടുത്തിട്ടൊക്കെയാണ് കേട്ടോ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം എന്താണിതാ ഇവരിവിടെ ഒരുത്തന് കളിയിലാണ്, പിന്നെ ഒരു ബോളൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതും കൊണ്ട് അകത്തു കൂടെയൊക്കെ ഓടിച്ചാടി ഭയങ്കര കളിയിലൊക്കെയാണ് കേട്ടോ. മറ്റോള് നിച്ചുമോള് പിന്നെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. നാഫീൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, പഠിക്കാൻ ഓൻ്റെ പുറകെ പറഞ്ഞൊരു സ്വൈര്യമില്ലാണ്ട് പറഞ്ഞ് നടന്നാൽ മാത്രമേ ഇപ്പോൾ ഓൻ്റെ പഠിത്തം നടക്കുള്ളൂ. പറഞ്ഞ് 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 നമ്മളൊരു പരുവാവേണ്ടി വരും കേട്ടോ, എന്നാലാണ് ഇപ്പോൾ ബുക്കൊക്കെ ഒന്ന് എടുക്കുള്ളൂ. അപ്പോൾ ഇതാ മെല്ലെ എടുത്തിട്ട് ഇതാ ഓരോന്നൊക്കെ എടുത്ത് വെച്ച് ബാഗും ഇതും കൊണ്ടൊക്കെ മെല്ലെ ഇരിക്കണൊക്കെ ഉണ്ട്. മറ്റോൻ അതിൻ്റെ ഇടയിൽ ഇവർ പഠിക്കാനിരുന്നാൽ ഓനിക്കും വേണ്ടി വരും ബുക്കും പേനയും പെൻസിലൊക്കെ. അപ്പോൾ ഇന്നെന്തായാലും ബോൾ കൊണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഓനെ ആ ഒരു ഭാഗത്ത് നിർത്തിയാണ്. പിന്നെ ഇപ്പം ഞാൻ രാത്രി ഇന്നിപ്പം എന്താണ് കറി, ഇപ്പം എന്നോട് ചിക്കനൊക്കെ വാങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പം എനിക്കിന്ന് കഴിയുന്നേ ഇല്ലേനു കേട്ടോ. നമുക്ക് സാധാരണ വരുന്ന വയ്യായികകളൊക്കെ ആണെന്നുണ്ടെങ്കിലും വയറുവേദനയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എനിക്ക് കറി വെക്കാനോ ഒന്നിനും വയ്യ, മടിച്ചു, ഇനിയിപ്പോൾ നാളെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വാങ്ങിയിട്ടില്ലേനു. അപ്പോൾ ഇക്ക പറഞ്ഞു എന്നാൽ പിന്നെ നിച്ചുമോക്കും കഞ്ഞി ഉണ്ടാക്കുക, കഞ്ഞി ചമ്മന്തി ആക്കുക രാത്രി എന്ന് പറഞ്ഞിട്ടേ ആ ഒരു ചോറ് രാവിലെ വെച്ച ചോറില്ലേ അതിലേക്ക് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് അന്ന് കഞ്ഞിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ടേനി കേട്ടോ. നല്ല തേങ്ങയും ഉണ്ടായി പൊട്ടിച്ചത്. അപ്പം രാത്രി കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് അതൊന്ന് വെച്ചാണ്. ഇനിയിപ്പോൾ വേഗം ഒന്ന് ഒരു മുളകും പൊടി ഇട്ടിട്ട് ആ ഒരു ചോന്ന ചമ്മന്തി ഇല്ലേ അതാണ് ഇവർക്കിഷ്ടം. കഞ്ഞിക്ക് പച്ചമുളക് ഇട്ടിട്ട് അതല്ല, നമ്മൾ മുളകും പൊടിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അരക്കൂലേ, അപ്പോൾ അത് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ കഞ്ഞിക്കുള്ളത് അവിടെ അടുപ്പത്തും വെച്ചാണ് ഞാൻ തേങ്ങ ചിരണ്ടിയും കൊണ്ട് നിൽക്കുകയാണ്. ഇത് വോയിസ് കൊടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് ഓരോരോ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഓരോ തിരിച്ച് വിളിക്കാമെന്ന് വിചാരിച്ചിട്ടേനുവേ. അപ്പോൾ ഇതൊട്ട് തേങ്ങ ചിരണ്ടി കഴിഞ്ഞിട്ടുണ്ടേനു. പിന്നെ ഇതാ 2-3 അല്ലി വെളുത്തുള്ളിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മുളകും പൊടിയും കൂടെയൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് അരച്ച് അങ്ങോട്ട് എടുത്താൽ നമ്മളെ ചമ്മന്തിയും റെഡി ആയിക്കണ്. ചില ദിവസം അങ്ങനെ കേട്ടോ, എനിക്ക് കയ്യാണ്ടത്തി നമ്മൾ പറ്റാ എന്താ പറയുക എത്തിരി അങ്ങോട്ട് വരുമ്പോഴേക്കൊന്നും കിടക്കൊന്നുമില്ല. എന്നാലും ഇന്നെന്തോ ഒരു വയ്യായിക കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോഴും ഒരു രസമാണല്ലോ. എപ്പോഴും നമ്മൾ നല്ല കറിയും ഉപ്പേരിയോ അല്ലെങ്കിൽ ചിക്കനോ മീനോ ബീഫോ ഒക്കെ ആയിട്ടൊക്കെ അല്ലെങ്കിൽ സാമ്പാർ അതും ഇതൊക്കെ ആയിട്ടല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കാനും ഇതിനും ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്ന് കഞ്ഞി അവിടെ റെഡി ആയാണ്. ഞാൻ ചമ്മന്തിയും കൂടെ ഒന്ന് അരച്ച് റെഡിയാക്കി എല്ലാം കഴിഞ്ഞപ്പോഴാണ് കുറച്ച് പാത്രങ്ങൾ ഒന്ന് പെരങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. നമ്മളിതൊക്കെ ഒന്ന് ഉണ്ടാക്കിയതിൻ്റെതായിട്ടുള്ളത് പിന്നെ ഒന്ന് മൊത്തത്തിലൊക്കെ ഒന്ന് ഒഴിവാക്കി കഴുകാനൊക്കെ ഉണ്ടായിനു. അപ്പോൾ ഞാൻ വേഗം പെരങ്ങിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി. എന്നാൽ പിന്നെ ഇത് കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്ലേറ്റുകൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് കഴുകി എടുക്കണുണ്ട്. ഇടയിൽ മറ്റോരെ പോയി നോക്കണുണ്ട് കേട്ടോ. പഠിക്കലിന് ചിലപ്പം മടിയായിരിക്കൂലേ, അതുകൊണ്ടേ ഞാൻ പോയില്ലെങ്കിൽ ഓരിപ്പോൾ അവിടെ കളിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് വേഗം കഴുകി എടുത്തിട്ട് വേണം നാഫീനെ ഒന്ന് മെനക്കെട്ട് പഠിപ്പിക്കാനൊക്കെ ഇരിക്കാൻ. അപ്പോൾ അതൊന്ന് വേഗം കഴുകി എടുക്കട്ടെ. അപ്പോൾ ഇതെല്ലാം കഴുകി എല്ലാം കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോണ്ട് ഇക്ക ഒരു 50 റുപ്യേൻ്റെ ചിക്കനും വാങ്ങി വരുന്നു കേട്ടോ, പൊരിക്കാനാന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ എനിക്ക് വയ്യാത്തപ്പോൾ എന്തിനാ ഇത് കൊടുന്നേന്നൊക്കെ ഇങ്ങനെ മനസ്സിലുണ്ടാവും, എന്നാലും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്താ വേഗം എന്താണ് ഇഞ്ചി വെളുത്തുള്ളിയൊന്നും നന്നാക്കാൻ നിന്നിട്ടില്ല കേട്ടോ. വേഗം ആ ചിക്കനൊന്ന് കഴുകിയെടുത്ത് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് പെരക്കിയിട്ട് ഒരു 10 മിനിറ്റ് അതൊന്ന് അവിടെ വെച്ചിട്ടുണ്ടേനു.
പിന്നെ ഇറച്ചി.
അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ പെരക്കി കുറച്ച് നേരം വെച്ച് ബാക്കി അനിയനും പിന്നെ ഇത്താത്തയും കൂടെ ഭയങ്കര പറച്ചിലാണ്, കഞ്ഞി ചമ്മന്തി ചിക്കൻ പൊരിച്ചത് എന്നൊക്കെ പറഞ്ഞത് അവിടെ വന്ന് ഇരുന്ന് ഭയങ്കര വർത്താനൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനിതാ ഇനിയിപ്പോൾ ഇവരൊക്കെ ഉറങ്ങിപ്പോയാൽ വല്ലാണ്ട് കുറേ നേരം വെച്ചാലും റെഡി ആവില്ല. അപ്പോൾ വേഗം ചിക്കനൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിനു. അപ്പോൾ അതൊക്കെ ആയി നമ്മൾ കഞ്ഞിയും ചമ്മന്തിയും ചിക്കൻ പൊരിച്ചതൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ നല്ലൊരു പ്രത്യേകമായിട്ടുള്ളൊരു ടേസ്റ്റും ഒരു രസമൊക്കെ ഉണ്ടായിന് കേട്ടോ ഇങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.